വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിയുടെ കുടുംബം ആക്രമിക്കപ്പെട്ടതിൽ സർക്കാരിനെതിരെ പ്രതിപക്ഷം. ആക്രമണം ഉത്തർപ്രദേശിലെ ഉന്നാവോയിൽ ഉന്നാവിൽ ഉണ്ടായതുപോലെയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. പോലീസിന് ഗുരുതര വീഴ്ച പറ്റിയെന്ന രമേശ് ചെന്നിത്തലയും ക്രമസമാധാനം തകർന്നെന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും വിമർശിച്ചു.
കുടുംബത്തിന് നേരത്തെ തന്നെ ഭീഷണി ഉണ്ടായിരുന്നു. എന്നിട്ടും കുടുംബത്തെ ആക്രമിച്ചിട്ട് പോലീസ് നോക്കി നിന്നുവെന്നും ഉത്തർപ്രദേശിലേതുപോലെയാണ് വണ്ടിപ്പെരിയാറിൽ നടന്നതെന്നും വി ഡി സതീശന്റെ പ്രതികരണം.
ഇത് ഉന്നാവോയിലുണ്ടായ യു പിയിൽ നടന്ന സംഭവം പോലെയാണ്. ഇര ഇരയുടെ കുടുംബത്തെ പ്രതിയുടെ ബന്ധുക്കൾ ഉപദ്രവിക്കുക, പോലീസ് നോക്കുകുത്തിയായി നിൽക്കുക.
പോലീസ് വീഴ്ച അക്രമികൾക്ക് സഹായമായെന്നും അക്രമികൾക്ക് സി പി ഐ എം പിന്തുണയുണ്ടെന്നും രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചു.
പെൺകുട്ടിയുടെ പിതാവിന് കുത്തിയെന്ന് പറയുന്നത് പോലീസിൻ്റെ ഭാഗത്തെ ഗുരുതരമായ വീഴ്ച തന്നെയാണ്. പോലീസ് അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കേണ്ടതായിരുന്നു.
പ്രതിയെ സർക്കാർ അഴിഞ്ഞാടാൻ വിട്ടിരിക്കുകയാണെന്ന് ഡീൻ കുര്യാക്കോസ് എം പി റിപ്പോർട്ടറിനോട്.
പ്രതികൾക്ക് പൂർണ്ണ സംരക്ഷണമാണ്. എന്നാൽ ഇരയുടെ കുടുംബത്തെ, ആ കുഞ്ഞു കുട്ടിയുടെ കുടുംബത്തെ തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ്.
വണ്ടിപ്പെരിയാറിലേത് ക്രമസമാധാന നില തകർന്നതിന് ഉദാഹരണമാണെന്നും സി പി എമ്മുമായി ബന്ധമുള്ളവർക്ക് ഇവിടെ എന്തുമാവാമെന്ന സ്ഥിതിയാണെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രസ്താവനയിൽ പറഞ്ഞു. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, മലപ്പുറം.